പുതിയ മുന്നണിയുമായി പി വി അൻവർ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് കേരള കൺവീനറായ പി വി അൻവർ മത്സരിക്കുക ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണിയുടെ ലേബലിലായിരിക്കും. തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരിക്കും മുന്നണിയുടെ പ്രവർത്തനം. തൃണമൂൽ കോൺഗ്രസിന് പുറമെയുള്ള വോട്ടുകൾ പാളയത്തിലേക്ക് എത്തിക്കുക എന്നത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് മുന്നണിയുടെ രൂപീകരണം. മൂന്നാം മുന്നണി രൂപീകരണം എന്ന വിശാല ലക്ഷ്യം കൂടി മുന്നിൽ കാണുന്നുണ്ട്. നിരവധി ചെറിയ സംഘടനകൾ മുന്നണിയുടെ ഭാഗമായേക്കും. കാർഷിക, തൊഴിൽ, വ്യാപാര, സാമൂഹിക, സാംസ്കാരിക സംഘടനകളുടെ താൽപര്യപ്രകാരമാണ് മുന്നണിയുടെ കീഴിൽ മത്സരിക്കുകയെന്ന തീരുമാനം എടുത്തത് എന്ന് പി വി അൻവർ മാധ്യമങ്ങളോട് പ്രതികരിക്കവേ പറഞ്ഞു.
പുതിയ മുന്നണി എന്ന് പറയുന്നത് ഇന്നലെയാണല്ലോ നമ്മൾ മത്സരിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ മണ്ഡലത്തിലെ പല ആളുകളുടെയും താല്പര്യപ്രകാരമാണ്. പ്രതിപക്ഷ നേതാവിൻ്റെ ഡ്യൂട്ടി പ്രതിപക്ഷ നേതാവ് ചെയ്യാത്തതാണല്ലോ ഇതിലെ ഒരു വിഷയം. ഞാൻ പറഞ്ഞു വന്ന പിണറായിസത്തെ എതിർക്കാൻ നേതൃത്വം നൽകേണ്ട പ്രതിപക്ഷ നേതാവ് അദ്ദേഹം പിണറായിയോടൊപ്പം നിന്നുകൊണ്ട് പിണറായിസത്തിനെതിരെ ഞാൻ ഉയർത്തിയ മുദ്രാവാക്യം തകർക്കാനുള്ള ശ്രമമാണ് എന്ന് ഇന്നലെ വാതിലടച്ചോടുകൂടി നിലമ്പൂരിലെ ജനങ്ങൾക്കും കേരളത്തിലെ ജനങ്ങൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകുന്നേരമുണ്ടായ ഒരുപാട് ചെറുകിട സംഘടനകൾ, പ്രത്യേകിച്ചും എന്താ പറയുക, കാർഷിക മേഖലയിലുള്ള ആളുകൾ, തൊഴിൽ മേഖലയിലുള്ള സംഘടനകൾ, വ്യാപാര മേഖലയിലുള്ള ചെറുകിട സംഘടനകൾ, സാമൂഹിക സാംസ്കാരിക സംഘടനകൾ, ജീവകാരുണ്യ പ്രവർത്തനം വളരെ വലിയ രീതിയിൽ നടക്കുന്ന നിലമ്പൂർ നിങ്ങൾക്കറിയാം. ഇവരുടെയൊക്കെ ഒരു ആവശ്യമായിരുന്നു ഒരു ജനകീയ പ്രതിരോധ പ്രതിപക്ഷ മുന്നണി ഉണ്ടാക്കണമെന്ന്. അവരുടെയൊക്കെ താല്പര്യപ്രകാരം തന്നെയാണ് ഒരു മുന്നണിയുടെ കീഴിൽ മത്സരിക്കുക എന്ന തീരുമാനമുണ്ടായത്. അതുകൊണ്ട് നിലമ്പൂരിൽ നമ്മൾ ഉയർത്തുന്ന രാഷ്ട്രീയ മുദ്രാവാക്യം അത് ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണിയുടേതായിരിക്കും.
രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയുണ്ടോ? ആപ്പോ അങ്ങനെ ഏതെങ്കിലും?
എങ്ങനെ
ചിഹ്നം ഏത് ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്?
ചിഹ്നം നമ്മൾ രണ്ട് ചിഹ്നം, അതായത് AITC ഇവിടെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു ടെക്നിക്കൽ പ്രശ്നമുണ്ട്. അത് ഇവർ എന്താ പറയുക, AITCയിൽ നിന്നുള്ള ലീഗൽ ഒപ്പീനിയൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ടും കൊടുക്കാൻ പറയുന്നുണ്ട്. ഒന്ന് സ്വതന്ത്രനായും കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും കാരണവശാൽ AITCയുടെ തള്ളുകയാണെങ്കിൽ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കും. അതിൽ ചിഹ്നത്തിൻ്റെ പ്രിഫറൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഈ മുന്നേറ്റ
ആദ്യം പാർട്ടി ചിഹ്നം, അതല്ലെങ്കിൽ സ്വതന്ത്ര ചിഹ്നം എന്നുള്ളതാണ്.
അതെ അതെ, അതൊരു ടെക്നിക്കൽ വിഷയമാണ്, ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ലാത്ത ഒരു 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 വിഷയമായി നിൽക്കുകയാണ്.
ഈ പ്രതിപക്ഷ പ്രതിരോധ മുന്നണിയിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ സഹകരിക്കാമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ടോ?
അല്ല, അതിൽ രാഷ്ട്രീയ പാർട്ടികളായാലും ജനങ്ങളാണ് വിവിധ, ഞാനീ പറഞ്ഞില്ലേ, ഇപ്പോൾ അവിടുത്തെ സ്ഥിതി എന്താ? ബഹുമാനപ്പെട്ട അബ്ദുൾ ഹമീദ് MLA, അദ്ദേഹം ആരാ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹം ഇപ്പോൾ തൊട്ടടുത്ത് വാർത്ത ചോദിച്ചത് നിങ്ങളെ ലേഖകരോട് എന്താ പറഞ്ഞിട്ടുള്ളത്? അങ്ങേയറ്റം മുസ്ലിം, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞാൻ ഓർക്കുന്നത്, മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും പാണക്കാട് ബഹുമാന്യനായ സാദിഖ് അലി തങ്ങൾ, അദ്ദേഹം ഹജ്ജിന് പോയിരിക്കുകയാണ്. അവിടുന്ന് പോലും അവർ വലിയ ഇടപെടലുകൾ നടത്തി. അൻവറിനോട് നീതി പുലർത്തേണ്ടതായിരുന്നു എന്ന് ധ്വനിക്കുന്ന രീതിയിലല്ലേ അദ്ദേഹം പറഞ്ഞത്? ഇതൊരു വസ്തുതയല്ലേ? ആരെയും ബഹുമാനിക്കില്ല, അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക നമ്മൾ കേൾക്കേണ്ടത്. അതും വിട്ട് ഒരു ഹിറ്റ്ലറിസത്തിലേക്ക് അദ്ദേഹം പോയി എന്ന് ഞാൻ പറഞ്ഞു. കൃത്യമായൊരു ഹിറ്റ്ലറിൻ്റെ രൂപമായി UDFനെ അടക്കി വാഴുകയാണ്. ഈ ഞാൻ ഇന്നലെയും പറഞ്ഞതുപോലെ 40 കൊല്ലം മുമ്പ് ഈ പറയുന്ന K കരുണാകരൻ്റെയും ഒപ്പം കേരളത്തിൽ മന്ത്രിയായിട്ടുള്ള ബഹുമാന്യനായ ലീഗിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടി സാഹിബിന് പോലും ഒരു പുല്ല് വില കൽപ്പിക്കാതെ കോൺഗ്രസ് ആർക്കും KC വേണുഗോപാലിന് പോലും അദ്ദേഹത്തിൻ്റെ മുന്നിൽ അദ്ദേഹം പ്രയാസപ്പെട്ടത് നമ്മൾ കണ്ടതാണല്ലോ. കോഴിക്കോട് തന്നെ കാണാം, ഈ പ്രശ്നങ്ങൾ തീർക്കാമെന്ന് പറഞ്ഞ് ഞാനിവിടുന്ന് പുറപ്പെട്ട് അവിടെ പോയി 3 മണിക്കൂറോളം 5 മണി തൊട്ട് 8 മണി വരെ ഞാൻ കാത്തിരുന്നതാണ്. കാത്തിരുന്നതിന് കുഴപ്പമില്ല, അദ്ദേഹത്തെ പോലെ ആളെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ എന്നിട്ട് പോലും കാണാൻ സമ്മതിക്കാതിരുന്നത് അദ്ദേഹം രാജി ഭീഷണിയാണ് മുഴക്കിയത്. അദ്ദേഹം രാജിവെക്കുകയാണ് നല്ലത്. ഈ UDF നേതൃത്വം രക്ഷപ്പെടണമെങ്കിൽ ഇപ്പോൾ ഒറ്റ കാര്യമേ ഉള്ളൂ. ഈ പറയുന്ന VD സതീശൻ്റെ ആ ഇന്നെടുത്തുകൊണ്ടിരിക്കുന്ന റോള് 26-ലെ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി. ഇതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ശരീരത്തിലും മനസ്സിലുമൊക്കെ അഹങ്കാരമാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയാകുമ്പോൾ കൈപൊന്തിക്കാനുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും കേരളത്തിൽ seat.
News desk Magnavision. Keralam കൃത്യമായി കോവിഡ് കണക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് കണക്ക് വർദ്ധിക്കുന്നത് എന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും മന്ത്രി പറഞ്ഞു. വ്യാപനശേഷി കൂടുതലാണെങ്കിലും രോഗതീവ്രത വളരെ കുറവാണ്. മറ്റു രോഗങ്ങളുള്ളവർ പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കണമെന്നും അനാവശ്യമായിട്ട് ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അല്ല, അത് കേരളത്തിൽ എപ്പോഴും കൂടുതൽ കാണുന്നത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടും ആ കണക്ക് കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നത് കൊണ്ടുമാണ്. അതിപ്പോൾ ഏറ്റവും ഒടുവിൽ തെളിഞ്ഞത് കോവിഡ് മരണം ഏറ്റവും കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള സംസ്ഥാനം കേരളമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞല്ലോ, റിപ്പോർട്ട് പുറത്തു വന്നല്ലോ. അന്ന് എത്രമാത്രം ആക്ഷേപങ്ങളാണ് കേരളത്തിനെതിരെ ചൊരിഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ആഗോളതലത്തിൽ കോവിഡ് കേസുകളിൽ ഒരു വർധന കണ്ടപ്പോൾ കേരളത്തിൽ നമ്മൾ ടെസ്റ്റ് അതിന് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ സ്റ്റേറ്റ് ലെവൽ RRT ഒക്കെ ചേർന്നു. നമ്മൾ പക്ഷെ വ്യാപകമായിട്ട് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ടെസ്റ്റ് ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും പോസിറ്റീവ് കേസാണ് റിപ്പോർട്ട് ചെയ്യും. അത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും. അപ്പോൾ അതുകൊണ്ടാണ് മറ്റിടങ്ങളിലേക്കാളിലും കൂടുതൽ കേരളത്തിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നു, കൃത്യമായിട്ട് കണക്ക് രേഖപ്പെടുത്തുന്നു. അതുകൊണ്ട് ഒരാശങ്കയും വേണ്ട.
News desk Magnavision. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി എം സ്വരാജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. CPIM polit bureau അംഗം എ വിജയരാഘവൻ, സംസ്ഥാന കമ്മിറ്റി അംഗം PK Zainaba എന്നിവർ സ്വരാജിന്റെ ഒപ്പമുണ്ടായിരുന്നു. LDF പ്രവർത്തകർക്കൊപ്പം പ്രകടനമായി എത്തിയിട്ടാണ് എം സ്വരാജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. അതേസമയം ഞങ്ങളേതായാലും അപരന്മാരെ ആശ്രയിക്കില്ല എന്നും LDFന്റെ വിജയപ്രതീക്ഷയ്ക്ക് ഒരു സ്ഥാനാർത്ഥിയും തടസ്സമല്ല എന്നും എം സ്വരാജ് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു.
നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഇപ്പോൾ പൂർത്തിയായി. ഇന്ന് നിലമ്പൂർ നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിലുള്ള സ്ഥാനാർത്ഥി പര്യടന പരിപാടിയായിരുന്നു. പത്രികാ സമർപ്പണം അതിനിടയിൽ ക്രമീകരിച്ചതാണ്. ഉച്ചയ്ക്ക് ശേഷം പര്യടന പരിപാടികൾ തുടരും.
ഈ അപരന്മാര് ഉണ്ടാവും എന്നുള്ളൊരു ആശങ്കയുണ്ടോ?
അത് ഞങ്ങളേതായാലും അപരന്മാരെ ആശ്രയിക്കില്ല. അത് വളരെ മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. ജനാധിപത്യത്തെ അങ്ങനെ ദുർബലപ്പെടുത്തുന്ന ഒരു സമീപനവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. മറ്റു കാര്യം എനിക്കറിയില്ല.
ശക്തമായ ചതുഷ്കോണ മത്സരം നടക്കാൻ പോവുകയാണ്.
എത്ര കോണുണ്ടാവും മത്സരത്തിനെന്നുള്ളത് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വ്യക്തമാവും. ഇപ്പോൾ ഇന്ന് നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഇന്ന് പൂർത്തിയാവുന്നു. പിന്നെ പിൻവലിക്കാനുള്ള സമയമൊക്കെ ഉണ്ടല്ലോ. അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് സത്യത്തിൽ ഞങ്ങളങ്ങനെ ഉത്കണ്ഠപ്പെടുന്നതേയില്ല. ജനാധിപത്യം ശക്തിപ്പെടുക കൂടുതൽ പേര് മത്സരിക്കുമ്പോഴാണ്. അപ്പോൾ മത്സരിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. ആരും മത്സരിക്കരുതെന്ന് പറയാനൊന്നും നമുക്ക് അവകാശമില്ല. അപ്പോൾ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ മത്സരിക്കട്ടെ, ജനങ്ങൾ അതൊക്കെ വിലയിരുത്തിക്കൊണ്ട് വിധി എഴുതുകയും ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ ജനാധിപത്യം കൂടുതൽ ശക്തമാവും, നമുക്കങ്ങനെ ആശിക്കാം.
ഈ അൻവർ പിടിക്കുന്ന വോട്ട്.
സ്വരാജിനുള്ളത് ക്ലീൻ ഇമേജ് ആണെന്നും ശക്തമായി തടി ഉയർത്തി വോട്ട് തേടാമെന്നുമാണ് ഇന്നലെ CM പറഞ്ഞത് കൺവെൻഷൻ.
മുഖ്യമന്ത്രി പറഞ്ഞത് വളരെ അഭിമാനകരമായ വാക്കുകളാണ്. മാത്രവുമല്ല, ഈ ആർത്തിരമ്പി വന്ന വലിയൊരു ജനസാഗരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തെ ആകെ വളരെ ആവേശഭരിതമാക്കിയിട്ടുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ചില പ്രയോഗങ്ങളൊക്കെ വളരെ സ്പോണ്ടേനിയസ് ആയി വന്നിട്ടുള്ള പ്രയോഗങ്ങളാണ്. അത് ജനങ്ങളിലും വലിയ ആവേശവും ഉത്സാഹവും ഒക്കെ സൃഷ്ടിച്ചിട്ടുമുണ്ട്. നാടാകെ ആ ഒരു ആവേശ തിമിർപ്പിലാണ് ഇപ്പോൾ ഉള്ളത്.
News desk Magnavision. Swaraj VSനെതിരെ പറഞ്ഞ ക്ലിപ്പുകളുണ്ടല്ലോ, പിണറായി പക്ഷമോ VS പക്ഷമോ എന്ന് ആദ്യം അദ്ദേഹം തീരുമാനിക്കട്ടെ എന്ന് MK Muneer.
ഈ ചർച്ച ഇനി ഇന്നിപ്പോൾ കൺവെൻഷൻ നടക്കുകയാണ്. കൺവെൻഷനോടുകൂടി എല്ലാ ചർച്ചകൾക്കും വിരാമമിട്ടുകൊണ്ട് ഇനി പ്രവർത്തിക്കുക എന്നുള്ളതിലേക്ക് UDF കടക്കുക.
ഈ കഴിഞ്ഞ രാഹുൽ നേരെ അർദ്ധരാത്രി പോയൊരു ചർച്ച നടത്തി, അത് കോൺഗ്രസ് തള്ളി പറഞ്ഞില്ല. പക്ഷെ ആ ഒരു ചർച്ചയ്ക്ക് അനാവശ്യമല്ലായിരുന്നു.
അല്ല, അതല്ല, അത് കോൺഗ്രസിനകത്തുള്ള വിഷയങ്ങളാണ്. കോൺഗ്രസിനകത്ത് ചർച്ച ചെയ്യുന്നുണ്ടാവും, ചർച്ച ചെയ്യാതിരിക്കുന്നുണ്ടാവും, അതൊന്നും അത് നമ്മുടെ വിഷയമല്ല. നമുക്കിപ്പോൾ ഒരു ഐക്യജനാധിപത്യ മുന്നണിക്കൊരു സ്ഥാനാർത്ഥിയെ കിട്ടിയിട്ടുണ്ട്. ആ സ്ഥാനാർത്ഥി ഇനി ഏതായാലും മാറ്റാൻ പോകുന്നില്ലല്ലോ. ആ സ്ഥാനാർത്ഥിയെ ബഹുഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുക എന്നുള്ളതല്ലേ ഇനി നമുക്ക് ചെയ്യാനുള്ളത്. അത് നമ്മൾ പരമാവധി ചെയ്യുക എന്നുള്ളതാണ്. UDF ഏത് കാൻഡിഡേറ്റിനെ നിർത്തിക്കഴിഞ്ഞാൽ ആ കാൻഡിഡേറ്റിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഒരു പാരമ്പര്യമേ ഞങ്ങൾക്കുള്ളൂ.
ഈ അൻവറിന്റെ വാതിൽ പൂർണ്ണമായും അടഞ്ഞോ? ഇപ്പൊ മത്സരരംഗത്തേക്ക് കൂടി ഇറങ്ങിക്കഴിഞ്ഞോ? ഇനിയിപ്പോ
അതിപ്പം അൻവറിൻ്റെ ഒരു വിഷയമല്ലേ, അത് അൻവറാണല്ലോ ആലോചിക്കേണ്ടത്.
അല്ല, ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ സമയമുണ്ട്. അപ്പൊ അതുവരെയും ഈ ചർച്ചയ്ക്കൊരു സമയമുണ്ടോ?
അല്ല, അത് അൻവർ ആലോചിക്കേണ്ട കാര്യമാണ്, നമ്മൾ ആലോചിക്കേണ്ട കാര്യമല്ല.
നമ്മളായിട്ട് മുൻകൈ എടുത്തൊരു ചർച്ച ഉണ്ടാവില്ല.
നമ്മളിപ്പോൾ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഗോതയിൽ നിൽക്കുകയാണല്ലോ. ഇപ്പോൾ ഇന്ന് UDFൻ്റെ കൺവെൻഷൻ വരുന്നതോടുകൂടി നമുക്കിനി വേറെ കാര്യങ്ങൾ ആലോചിക്കാനുള്ള സമയമില്ലല്ലോ. ഇനിയുണ്ടെങ്കിൽ അത് ആ ഘട്ടത്തിൽ വരട്ടെ, ആ സമയത്ത് നമുക്ക് ആലോചിക്കാം.
മറ്റൊന്ന്, UDFിലെ ഒരു ഘടകകക്ഷി നേതാവിനാണ് BJP സ്ഥാനാർത്ഥിയായിരിക്കുക. അപ്പൊ UDF ഒരു കാൻഡിഡേറ്റിനെ ദാനം ചെയ്തു എന്നാണ് CPM പറയുന്നത്.
ആ അല്ല, അങ്ങനെ ഇപ്പോൾ ഓരോ പാർട്ടിയിൽ നിന്നും ഓരോരുത്തർ വേറെ പോയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ദാനമാവുക? നമ്മൾ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് ഈ പെർജിങ് എന്ന് പറയും. ചില ആളുകൾ അവർക്ക് അതൃപ്തി തോന്നുകയാണെങ്കിൽ ഈ ചക്കയുടെ കുരു ഇങ്ങനെ പേജ് ചെയ്യുന്ന പോലെ പേജ് ചെയ്താൽ, അങ്ങനെ പേജ് ചെയ്ത പല ആൾക്കാരും പല സ്ഥലത്തും ഉണ്ടാവും. അവരെ പലരും തേടി പിടിച്ച് സ്ഥാനാർത്ഥികളാക്കുവാണ്. അങ്ങനെ കരുതിയാൽ മതി അതിനെ.
പിന്നെ അൻവർ കഴിഞ്ഞിപ്പോ എതിർ സ്ഥാനാർത്ഥിയാണല്ലോ അൻവർ എന്തായാലും. അപ്പൊ അൻവർ ഉയർത്തിയ ആരോപണം ആര്യാടൻ ഷൗക്കത്തിന് മറ്റേ സമുദായത്തിനകത്ത് വിശ്വാസികൾക്കകത്ത് സ്വീകാര്യത കുറവാണ് എന്നാണ്. അങ്ങനെ ആശങ്കയുണ്ടോ?
അതിപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നമുക്ക് മറുപടി പറയാൻ പറ്റില്ല. ഒരാൾ വ്യക്തിപരമായി വിശ്വാസിയാണോ വിശ്വാസിയല്ലേ എന്നുള്ളത് അയാളുടെ വ്യക്തിപരമായ കാര്യമാണ്. അതൊന്നും നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്ന സമയത്ത് എടുത്ത് നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഐക്യജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന ഒരു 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 മുന്നണിക്കകത്ത് ഒരു സ്ഥാനാർത്ഥി വന്നിരിക്കുന്നു. ആ സ്ഥാനാർത്ഥിയെ നമ്മൾ വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമുക്കാകെ ചെയ്യാനുള്ളത്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായി ചുഴിന്ന് നോക്കി ഒന്നും കാര്യങ്ങൾ നോക്കേണ്ട ഒരു സമയമല്ല ഇത്.
News desk, Magnavision.